ഫിനുവിന്റെ നോട്ടം കാണെ അർഷി തനിക്ക് പിന്നിൽ എന്തെന്ന രീതിയിൽ തിരിഞ്ഞു നോക്കി. അവിടെ നിൽക്കുന്ന ഐസുവിനെ കാണെ അർഷി ഒന്ന് ഉമിനീരിറക്കി. സർ. എന്താ ഇവിടെ? ഏയ് ഒന്നുമില്ല സർ, ഞങ്ങൾ ചുമ്മാ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ഫിസ എൻ്റെ ഒപ്പം ഒന്ന് വാ. ഐസു ഗൗരവത്തോടെ വിളിച്ചതും ഇല്ലെന്ന നിലക്കവൾ തലയനക്കി. അത് കാണെ അർഷിയെ തുറിച്ചു നോക്കിയവൻ അകത്തേക്ക് പോയി. ഡി, നീ എന്ത് പണിയായി കാണിച്ചേ? നിന്റെ ജോബ് പോണ്ടെങ്കിൽ വേഗം ചെല്ലങ്ങോട്ടേക്ക്. എന്തിന്? ഞാൻ നിന്റെ പി ആണ്, സോ നീ പറയുന്നത് അനുസരിച്ചാൽ മതി ഞാൻ. നീ അവൻ്റെ പി ആണെങ്കിൽ നീ അവിടെ നിൽക്കണമെന്നില്ല. ഈ നിമിഷം നിനക്ക് ഇവിടെ നിന്ന് പോവാം. തനിക്ക് തന്ന റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള റൂമിലേക്ക് കയറിക്കൊണ്ടവൻ പറഞ്ഞത് കേൾക്കെ ഈ കോപ്പ് എന്തിനാ ഇവിടേക്ക് വന്നതെന്നും എന്നോട് പോകാൻ പറയാൻ ഇവനേതാ എന്ന ചിന്തയും അവളിൽ കുരുങ്ങി നിന്നു. ആക്ച്വലി ഫിസ, നീ എൻ്റെ പി എ അല്ല. പിന്നെ നീ എൻ്റെ അടുത്ത് ട്രെയിനിങ്ങിന് വേണ്ടിയാ നിന്നത്. നീ ഇപ്പോൾ അകത്തേക്ക് പോയ ഐസൻ സാറിൻ്റെ പി എ ആയിട്ടാ ജോബിലേക്ക് കയറിയേ. പിന്നെ സാറിൻ്റെ പി എ ആവാൻ നിനക്ക് യോഗ്യത ഉണ്ടോയെന്ന് അറിയാനുള്ള ചെറിയൊരു ടെസ്റ്റായിരുന്നു ഈ ഒരു മാസം നടന്നത്. അല്ലാതെ കമ്പനിയുടെ മാനേജറായ എനിക്കെന്തിനാ ഒരു പി എ? അർഷി പറഞ്ഞത് കേൾക്കെ അവളിൽ ഞെട്ടലുണർന്നു. ആകെ ഒരു കമ്പനിയല്ലേ ഇവർക്കുള്ളൂ? ആ കമ്പനിയിലല്ലേ തൻ്റെ ഉപ്പ ജോലി ചെയ്യുന്നേ? അപ്പോൾ ഇതേത് കമ്പനി? ഇനിയും താൻ ഐസുവിനെ ഒരുപാട് മനസ്സിലാക്കാനുണ്ട് എന്ന് വീണ്ടും ഫിനു അറിയുകയാണ്. അവൾ ഓരോന്നും ചിന്തിച്ചു നിന്നു. മനസ്സ് മുഴുവൻ ഐസു ആണ്. താൻ എങ്ങനെ അവൻ്റെ പി എ ആയിട്ട് ശരിയാവും? അവളുടെ ചിന്തകൾ കാട് കയറാൻ തുടങ്ങിയിരുന്നു. നീ ഇങ്ങനെ നിൽക്കാതെ വേഗം ചെല്ല്, ഇല്ല നിന്റെ ജോലി പോവും. പിന്നെ ഞാൻ പറഞ്ഞതിനൊരു മറുപടി എനിക്ക് വേണം. ഇപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോവാണ്. അതും പറഞ്ഞ് അർഷി പോയതും കുട്ടി പതിയെ ഐസുവിൻ്റെ റൂമിനടുത്തേക്ക് നടന്നു. ഡോർ തുറന്ന് അകത്തേക്ക് കയറിയതും ബെഡിൽ കിടക്കുമായിരുന്ന ഐസുവിൻ്റെ ശബ്ദം തനിക്ക് നേരെ കുതിച്ചുയർന്നു. പെർമിഷൻ ചോദിച്ചു കയറണമെന്ന് നിനക്കറിയില്ലേടി? ഏ സോറി. ഫിനു ആകെ വിറയ്ക്കാൻ തുടങ്ങി. ഐസു എഴുന്നേറ്റ് ബെഡിലിരുന്നു. വാ, വന്നിവിടെ ഇരിക്കേ. എന്തിന്? ഫിനു കണ്ണു മീച്ച് ഐസുവിനെ നോക്കി. നിന്റെ ബാപ്പാനെ കെട്ടിക്കാൻ ഇവിടെ വന്നിരിക്കടി. ഐസു കലിപ്പിട്ടതും കുട്ടി അവിടെ ചെന്നിരുന്നു. ലാപ്ടോപ്പ് തുറന്ന് ഐസു അവൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോന്ന് വിവരിച്ചു കൊടുത്തു. ഹേയ് ദോസ്ത്. നാഫിയുടെ ശബ്ദം കേൾക്കെ ഫിനുവിൻ്റെയും ഐസുവിൻ്റെയും കണ്ണ് ഒരുപോലെ ഡോറിനടുത്തേക്ക് നീങ്ങി. ഓ സോറി, ഞാൻ നിങ്ങളെ ശല്യപ്പെടുത്തിയോ? നാഫി തല ചൊറിഞ്ഞുകൊണ്ട് രണ്ടുപേരെയും നോക്കി. ഏയ് ഇല്ലടാ, നീ ചെന്ന് ഫ്രഷായി വാ, നമുക്ക് വല്ലതും കഴിച്ചിട്ട് കിടക്കാം. ഐസു നാഫിയെ നോക്കി. അല്ല പെങ്ങളെ, നമ്മളൊരു മൈൻഡില്ലല്ലോ എനിക്ക്. ഏ അല്ല, എന്ത് പറഞ്ഞ നീ ഇവളെ വീട്ടിൽ നിന്ന് ചാടിച്ചത്? കല്യാണം വരെ ക്ഷമിക്കാനുള്ള കപ്പാസിറ്റി നിനക്കില്ലല്ലോടാ കോപ്പേ. നാഫി അർത്ഥം വെച്ച് സംസാരിക്കുന്നത് കണ്ട് ഐസു അവനെ പല്ല് കടിച്ചു നോക്കി. ദേ നാഫി കോഫിയെ, ഈ നിൽക്കുന്ന ഫിസയും ഞാനും തമ്മിൽ ആകെയുള്ള ബന്ധം ഇവളെൻ്റെ പി എ ആണെന്നുള്ളതാണ്. അല്ലാതെ ഞാനും ഇവളും പഴയ പോലെ ഇപ്പൊ പ്രണയത്തിലൊന്നുമല്ല. ഐസു കലിപ്പിട്ട് പറയുന്നത് കണ്ടതും ഫിനു നൈസായിട്ട് ആ റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. അപ്പോൾ അന്നത്തെ പ്രശ്നം ഇതുവരെ സംസാരിച്ച് തീർത്തില്ല നീ? ഇല്ല. നാഫിയുടെ ചോദ്യത്തിന് താല്പര്യമില്ലാതെ മറുപടി നൽകിയവൻ തോർത്തുമെടുത്ത് ബാത്റൂമിലേക്ക് കയറി. നീ ഒന്ന് നല്ലപോലെ സംസാരിച്ച് സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനാണോ രണ്ടുപേരും ഈ മസിൽ പിടിച്ച് നിൽക്കുന്നത്? നാഫി ഗൗരവത്തോടെ ഐസുവിനെ നോക്കി.
ഇനി ഞങ്ങളുടെ ബന്ധം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നീയായിട്ടൊന്നും അവളോട് പറയാൻ നിൽക്കണ്ട. അത്രയും പറഞ്ഞവൻ ബാത്റൂമിന്റെ ഡോറടച്ച് അതിലേക്ക് ചാരി നിന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചിരുന്നു. എന്താണ് എൻ്റെ പ്രണയം വേദനാർഹമായി തീരുന്നത്? എൻ്റെ പ്രണയം എന്തേ ഫിനു മനസ്സിലാക്കാതെ പോകുന്നത്? ഇനിയും അവളെ എൻ്റെ ജീവിതത്തിൽ തളച്ചിടാൻ താൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നു മുതൽ അവൾ എനിക്ക് വെറും പി എ മാത്രമാണ്. കഴിഞ്ഞുപോയ ബന്ധങ്ങളെല്ലാം താൻ ഇവിടെ ഈ നിമിഷം മുതൽ മറക്കാൻ ശ്രമിക്കുകയാണ്. അർഷി അവളെ പ്രപ്പോസ് ചെയ്തത് ഐസുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വരവെ അവൻ കണ്ണ് ഇറുകെ മൂടി. ഇല്ല അർഷി, നിനക്കൊരിക്കലും ഫിനുവിൻ്റെ പ്രണയം ലഭിക്കില്ല. അതിനുവേണ്ടി നീ എന്തൊക്കെ ചെയ്താലും ഫിനുവിന് നിന്നോടൊരു വികാരവുമില്ലെന്ന് ഇന്ന് അവളുടെ കണ്ണുകൾ തെളിയിച്ചതാണ്. നീ നിന്റെ പ്രണയം പറഞ്ഞപ്പോഴെല്ലാം ഫിനുവിൻ്റെ കണ്ണ് തന്നിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അവളുടെ കണ്ണുകൾ അപ്പോഴും തന്നിലേക്ക് നീണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ അവൾ ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട് എന്നവൾ പറയാതെ പറയുകയാണോ? ഏയ്, ഒരിക്കലുമല്ല. ഇപ്പോൾ അവൾ പഴയ ഫിനുവല്ല. ഇന്ന് ഫിസയിൽ ഞാൻ എന്നെ പ്രണയിച്ച ഫിനുവിനെ കാണുന്നില്ല. എന്നോ ആ ഫിനു മരിച്ചു പോയെന്നൊരു തോന്നൽ. അല്ല, അതാണ് യാഥാർത്ഥ്യം. അവനൊന്ന് നിശ്വസിച്ചു. ഉള്ളിൽ വെമ്പുന്ന വേദനയുടെ തിരമാലകൾ പാടെ അവഗണിച്ചവൻ ഷവറിൻ്റെ ചുവട്ടിലേക്ക് നിന്നു. തലവായി ഒഴുകിയെത്തുന്ന വെള്ളം ശരീരം പോലെ ചെറുതായി അവൻ്റെ മനസ്സിനെയും തണുപ്പിച്ചുകൊണ്ടിരുന്നു. ഡാ, അവൾ കഴിച്ചോ? ഫ്രഷായി വന്ന് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴാണ് നാഫിയുടെ ചോദ്യം തനിക്ക് നേരെ നീണ്ടത്. അറിയൂല. താല്പര്യമില്ലാതെ പറഞ്ഞ് തന്നെ നാഫി കണ്ണുരുട്ടി നോക്കിയിരുന്നു. അവളുടെ വീട്ടുകാരെ എല്ലാം വിട്ട് ജോലിയുടെ ഭാഗമായി അവൾ ഇവിടെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ അവളുടെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കാണ്. അവൾക്ക് എന്തേലും സംഭവിച്ചാൽ അതിന് ഉത്തരം പറയേണ്ടത് നീയാണ് എന്ന് തുടങ്ങി നാഫി ഒരു ക്ലാസ് എടുക്കാൻ തന്നെ തുടങ്ങിയതും സഹികെട്ട aizu ചെന്ന് ഫിനുവിനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചോണ്ട് വന്നു. ഫിനുവിന് അത്ഭുതം തോന്നി. ഇന്ന് വരെ aizu ഫുഡ് കഴിക്കുമ്പോൾ ആരോടും ഒന്നും സംസാരിക്കുന്നത് താൻ കണ്ടിട്ടില്ല. എന്നാൽ ഇന്ന് നാഫിക്കയോട് എന്തെല്ലാമോ സംസാരിക്കുന്നുണ്ട്. രണ്ടും വഴക്കടിച്ചും പലതും സംസാരിച്ചും താനെന്നൊരാൾ അവിടെ ഉണ്ടെന്ന് പോലും നോക്കാതെയാണ് ഫുഡ് കഴിക്കുന്നത്. പിന്നെ നമ്മളും ഒന്നും മിണ്ടാതെ ഫുഡ് കഴിച്ച് റൂമിലേക്ക് പോയി. ഉറങ്ങാൻ കിടന്നപ്പോഴാണ് അർഷി സാറ് പ്രപ്പോസ് ചെയ്തത് ഓർമ്മ വന്നത്. സത്യം പറഞ്ഞാൽ അന്നേരം ഐസുഖാനെ കണ്ടതുകൊണ്ട് എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാത്തത് കൊണ്ടാണ് താനൊരു മറുപടി കൊടുക്കാതിരുന്നത്. അല്ലെങ്കിൽ ഇഷ്ടമല്ല എന്ന മറുപടി എടുത്തടിച്ച പോലെ താൻ പറയുമായിരുന്നു. അവളൊന്ന് നിശ്വസിച്ച് ഉറക്കത്തെ കൂട്ടുപിടിച്ചു. കുറേ കാലം കാണാതെ നിന്നത് കൊണ്ട് തന്നെ ഉറങ്ങാൻ കിടന്നിട്ടും നാഫിക്കും ഐസുവിനും കഥ പറഞ്ഞ് തീർന്നിട്ടില്ലായിരുന്നു. അവരോരോന്നും പറഞ്ഞുകൊണ്ട് തന്നെ നേരം വെളുപ്പിച്ചു. നാഫിയുടെ ഓരോ കഥകൾ കേട്ട് ഐസുവിന് ചിരി വരുന്നുണ്ട്. നാഫിയുടെ പൊട്ടത്തരങ്ങളും അവൻ്റെ ഓഫീസിലെ കഥകളും ഈ വീട്ടിലെ ഒറ്റക്കുള്ളവൻ്റെ ജീവിതവും എല്ലാം ഓരോന്നായി പറയുകയാണ് നാഫി. സൂര്യൻ തലപൊക്കി തുടങ്ങിയതും ഐസുവിൻ്റെയും നാഫിയുടെയും കണ്ണുകൾ പതിയെ മാടി തുടങ്ങിയിരുന്നു. അവർ പതിയെ ഉറക്കത്തെ കൂട്ടുപിടിച്ചു. സമയം ഒമ്പതോടടുത്താണ് ഫിനു എഴുന്നേൽക്കുന്നത്. പുറത്തേക്ക് വന്നതും കഴിഞ്ഞ ദിവസം കണ്ട ഒരു ഉപ്പയെ കാണെ അവളൊന്ന് പുഞ്ചിരിച്ചു. മോൾക്ക് ഇവിടെ ബോറടിക്കുന്നുണ്ടോ? ഏയ്, ശരിക്ക് ബോറടി എന്തെന്ന് നിനക്ക് എവിടെ നിന്ന് അറിയാൻ സാധിക്കും. നിനക്ക് കമ്പനി തരാൻ എന്നെപ്പോലെ വയസ്സന്മാരെ ഇവിടെയുള്ളൂ. അതുപോലെ ഒരു പെണ്ണ് പോലും ഇല്ല ഇവിടെ. അതുമല്ല, ആദ്യമായിട്ടാ ഒരു പെണ്ണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. അതെന്താ അങ്ങനെ? ഇവിടെ പെൺപിള്ളേർ നിൽക്കാൻ പാടില്ലെന്നെങ്ങാനുണ്ടോ?
അറിയില്ല, aizu സാറിന് പെൺപിള്ളേരോട് എന്തോ ഒരു തരം വെറുപ്പാണ്, അതെന്താന്നറിയില്ല. അവളൊന്ന് മൂളിക്കൊണ്ട് സോഫയിലേക്കിരുന്നു. ആ ദിവസം അയാൾ പറഞ്ഞ പോലെ ശരിക്കും ഫിനുവിന് ബോറടിച്ചു. ഐസുവും നാഫിയും രാത്രിയിലെ ഉറക്കിന്റെ ക്ഷീണം തീർക്കുവായോണ്ട് അവൾക്ക് അവർ പോലും ഇല്ലായിരുന്നു കമ്പനിക്ക്. പിന്നെ ഉപ്പാനെയും അലിപ്പാനെയും വിളിച്ചവൾ ഒരുപാട് സംസാരിച്ചു. തന്റെ ഉറ്റ സുഹൃത്ത്, അതിലുപരി തന്റെ വേദനകളും സന്തോഷങ്ങളും സൂക്ഷിക്കുന്നവളെ അവൾ വിളിച്ചു. കല്യാണം കഴിഞ്ഞതിൽ പിന്നെ അവളെ തിരിഞ്ഞു നോക്കാത്തതിലുള്ള പരിഭവവും ദേഷ്യവും എല്ലാം കാണിച്ച ശേഷം തന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ചറിഞ്ഞവൾ ഫോൺ വെച്ചു. അവളാണ് നജ, തന്റെ മൂത്തമ്മയുടെയും മൂത്താപ്പയുടെയും മകൾ. അവർക്ക് മുമ്പിൽ നിന്ന് ഈ സ്നേഹം കാണിക്കാറില്ലെങ്കിലും എന്നും എനിക്ക് അവളും അവൾക്ക് ഞാനും ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. എന്റെ മൂന്ന് മാസത്തിന് മൂത്തതാണവൾ. ഇപ്പോൾ അവളുടെ ആവശ്യം വീട്ടിലിരുന്ന് പഠിക്കുന്ന എന്റെ പി ജി ഇനി മുതൽ ഞാൻ കോളേജിൽ പോയി പഠിക്കണമെന്നാണ്. എന്നാലേ ഞാൻ പഠിക്കുള്ളൂ പോലും. സത്യമാണ്, പി ജിയുടെ ബുക്ക് കണ്ടിട്ട് തന്നെ കുറേ നാളായി ഞാൻ. വൈകുന്നേരം ഒന്ന് പുറത്തൊക്കെ പോയി വന്ന ശേഷം രാത്രിയിലെ ഫുഡ് കഴിക്കാൻ പുറത്തു പോവാമെന്ന് പ്ലാൻ ചെയ്ത ഐസുവിനോട് ഫിനുവിനെയും കൂടെ കൂട്ടണമെന്ന് നാഫി പറഞ്ഞത് കൊണ്ട് തന്നെ അവളെയും കൂട്ടി അവരൊരു റെസ്റ്റോറൻറ്റിലേക്ക് പോയി. ഫുഡ് കഴിച്ചോണ്ടിരിക്കെ ഐസുവിനൊരു കോൾ വന്നതും അവൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ആ പോയ പോക്കിൽ തന്നെ അവൻ ആ റെസ്റ്റോറൻറ്റ് വിട്ട് തിരക്കിട്ട് എങ്ങോട്ടോ പോയിരുന്നു. പോകുന്ന പോക്കിൽ നാഫിയെ വിളിച്ചു കാര്യം പറഞ്ഞതും നാഫിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്നിരുന്നു. പക്ഷെ ദേഷ്യത്തെ കടിച്ചമർത്തി അവൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന ഫിനുവിനെ നോക്കി. മനസ്സൊന്ന് ശാന്തമാക്കിയവൻ ഫിനുവിനോട് സംസാരിച്ചു തുടങ്ങി.